പിടിക്കടാ അവളെ.
ഇവളുടെ പുതിയ കഥ കേട്ടോ. കുറെ ഗുണ്ടകൾ വന്ന് ഇവളെ തട്ടിക്കൊണ്ടു പോകുന്നു. ഇവളെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നു. കൈക്കരുത്തിന്റെ ബലത്തിൽ അവരെ തല്ലി വീഴ്ത്തി ഇവള് രക്ഷപ്പെടുന്നു. എങ്ങനെ ചിരിക്കാതിരിക്കും? നുണ പറയുമ്പോഴെങ്കിലും ഒരു മിനിമം സ്റ്റാൻഡേർഡ് വേണ്ടേ? അതുപോട്ടെ, ഇവള് പറയുന്ന വിഡ്ഢിത്തം മുഴുവൻ വിശ്വസിക്കാൻ ഞാനത്ര മണ്ടനൊന്നുമല്ല. അതല്ല പ്രശ്നം. ഗുണ്ടകളെ അയച്ചത് നീയാണത്രേ, ഞങ്ങളുടെ ആ ട്രിപ്പ് മുടക്കാൻ. അതിനുവേണ്ടി കാശ് കൊടുത്ത് നീ ഇറക്കിയതാണത്രേ.
ഞാനോ? ദേ വെറുതെ ഇല്ലാത്തത് പറയല്ലേ സ്വാതി.
ഇല്ലാത്തതൊന്നും അല്ല, ഗുണ്ടകൾ എന്നോട് പറഞ്ഞത് അങ്ങനെയാ. തെളിവും കാണിച്ചു തന്നു.
തെളിവോ? ഓ, ഞാൻ ഗുണ്ട ഫീസ് കൊടുത്തതിന്റെ രസീതായിരിക്കും.
അല്ല, ഗൗരി അവരെ വിളിച്ചതിന്റെ ഫോൺ രേഖകള്.
പിന്നെ ചുമ്മാ തന്നീലേ, ഞാൻ വിളിച്ചെന്നോ? എന്തിന്? ദേ വെറുതെ ഇവള് കള്ളം പറയുന്നതാ.
ഇത് തന്നെയാ ഗുണ്ടകളും ആദ്യം പറഞ്ഞത്. പിന്നെ കൊടുക്കേണ്ടത് കൊടുക്കേണ്ട വിധത്തിൽ കൊടുത്തപ്പോഴാ സത്യം പറഞ്ഞത്. അവർക്ക് കൊടുത്തതിന്റെ ബാക്കി എന്റെ കയ്യിലുണ്ട്, അത് വേണമെങ്കിൽ തരാം. അപ്പൊ സത്യം താനെ പുറത്തു വന്നോളും.
നീ എന്താടി എന്നെ ഭീഷണിപ്പെടുത്തുവാണോ?
എനിക്കെന്റെ നിരപരാധിത്വം തെളിയിക്കണ്ടേ ഗൗരി? അല്ലെങ്കിൽ ഏട്ടന്റെ മുമ്പില് ഞാനല്ലേ മോശക്കാരിയാവുന്നേ?
നിന്റെ നിരപരാധിത്വം തെളിയിക്കാനൊന്നും കൂട്ടി നിൽക്കാൻ എന്നെ കിട്ടില്ല. എവിടെയോ പോയി നടന്നിട്ട് എന്നെ പ്രതിയാക്കുന്നോ?
പ്രതിയാക്കിയതല്ല, ഇതാ സത്യം. മൊബൈലിൽ നിന്ന് നമ്പർ ഫുള്ളും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവും എനിക്കറിയാം. അതുകൊണ്ട് അതീന്ന് ഇനിയിപ്പോ കണ്ടുപിടിക്കാൻ പ്രയാസ. പക്ഷെ സത്യം പറഞ്ഞേ പറ്റൂ. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഈ തടിയും കൊണ്ട് ജീവിച്ചിട്ടൊരു കാര്യവുമില്ല.
വിടാൻ.
സ്വാതി,
എന്റെ കൈ.
ഇല്ല, സത്യം പറയാതെ ഇവള് വിടുന്ന പ്രശ്നമില്ല.
എന്താ ഈ കാണിക്കുന്നേ? വിടാൻ സ്വാതി, വിടവള, വിടാൻ സ്വാതി.
സ്വാതി വിട്, ഞാൻ പറയാം. എന്റെ കൈ,
ആദ്യം സത്യം പറയടി, എന്നിട്ട് വിടാം.
ഞാൻ പറയാം. ഞാനാ അവരെ ഏർപ്പാടാക്കിയത്.
കേട്ടല്ലോ, ഇപ്പോഴെങ്കിലും വിശ്വാസമായല്ലോ. ഞാൻ ആരോടും ഒരു നുണയും പറഞ്ഞിട്ടില്ല. എല്ലാവരും എന്നോടാ നുണ പറഞ്ഞത്. ഇത് തെളിയിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ ഭാര്യയായിട്ട് കഴിയുന്നതിൽ എന്താ കാര്യം? സത്യം തുറന്നു പറഞ്ഞപ്പോ ഏട്ടൻ എന്നെ ആശ്വസിപ്പിക്കുമെന്നാ ഞാൻ കരുതിയത്. സാരമില്ല, ഇപ്പൊ എല്ലാം ബോധ്യമായല്ലോ. മനസ്സുകൊണ്ടുപോലും ഒരു തെറ്റും ചെയ്യാതെ ഞാൻ ഈ വീട്ടിൽ കഴിയുന്ന. ഇനിയെങ്കിലും ഏട്ടനത് മനസ്സിലാക്കണം.